ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്നത് സാധാരണയായിട്ടൊരു ബിസിനസ്സുകാർ അല്ലെങ്കിൽ ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ വരുത്തി വെക്കുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുറച്ച് ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണയായിട്ട് അലോക്കേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് എന്താണ് അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ബഡ്ജറ്റ് നമ്മൾ മാറ്റി വെക്കാറുണ്ട്. കൂടെ നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ് എന്ത്, നമ്മുടെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ബഡ്ജറ്റ് നമ്മൾ നീക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് നമ്മളൊരു 6 months to 1 ഇയറിലേക്കുള്ളൊരു മാർക്കറ്റിംഗ് ബഡ്ജറ്റെങ്കിലും നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അലോക്കേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണെങ്കിലും സ്വാഭാവികമായിട്ടും കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഒരു സക്സസ്സിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണയായിട്ട് ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസൊക്കെ വരുന്ന സമയത്ത് സാധാരണയായിട്ട് ആളുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ്സുകാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ കട്ട് ചെയ്യണത് മാർക്കറ്റിംഗ് കോസ്റ്റ് ആയിരിക്കും. അപ്പം ബാക്കിയുള്ള എന്താ പറയുക കോസ്റ്റുകളൊക്കെ അവിടെ വെച്ചുകൊണ്ട് മാർക്കറ്റിംഗ് കോസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സ് മൊത്തത്തിൽ അവിടെ സ്റ്റക്കായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളൊരിക്കലും മാർക്കറ്റിംഗ് കോസ്റ്റ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ ആ ഒരു മാർക്കറ്റിംഗ് നമ്മളെന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകാം. തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ്സിനെതിരെ ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് മിസ്റ്റേക്കുകൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാതിരിക്കുക. ഒന്ന്, മാർക്കറ്റിംഗ് ബഡ്ജറ്റ് നമ്മളൊരു 6 months to 1 ഇയറിലേക്ക് നമ്മൾ അലോക്കേറ്റ് ചെയ്ത് വെക്കുക. രണ്ടാമത്, ഇൻ കേസ് എന്തെങ്കിലും financialcrisis വരികയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, മാർക്കറ്റിംഗ് കോസ്റ്റ് അല്ലെങ്കിൽ ഈ മാർക്കറ്റിംഗ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ.